Hello, welcome to Mrina Star. Mrina സ്റ്റാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ സദാ പോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല. നമ്മൾ വീണ്ടും ഒരു എക്സ്പോക്ക് പോയപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ഒരു ചെരുപ്പിൻ്റെ സെക്ഷൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ചെരുപ്പുകളുടെയൊക്കെ വില കേട്ട നിങ്ങൾ ഞെട്ടുട്ടോ. സ്റ്റാർട്ടിങ് പ്രൈസ് വരും ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നീട് ടു ഹൺഡ്രഡ് വരെയാണ് ഇവിടുത്തെ ഫൈനൽ ഫിക്സ് റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇത്രയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡേ ഡെയിലി വെയർ, അതേപോലെ തന്നെ ഫാൻസി വെയേഴ്സൊക്കെ ഒരുപാട് പറഞ്ഞ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പ്രായമായവർക്ക് ഇടാൻ പറ്റിയ ഒക്കെ കുറച്ചും കൂടി നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റി. ഒരുപാട് ഏരിയാസ് ഉണ്ട്. ഇത് വെറും വുമൺസിൻ്റെ സെക്ഷനാണ്, മെൻസിൻ്റെ സെക്ഷൻ ഉണ്ട്. അടിപൊളി സെലക്ഷനുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഷൂസിൻ്റെ ഒക്കെ പറ്റിയ ഏരിയയാണ്. നമുക്ക് ഒരുപാട് ഫങ്ഷനുകൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ദേ ഇവിടുന്ന് ഫസ്റ്റ് ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്ന ഷൂകളുടെയും ചെരുപ്പുകളുടെയും ഇടയിൽ നിന്നാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കുട്ടികളുടെ ചെരുപ്പും ആൻഡ് അതേപോലെ തന്നെ മെൻസ് വെയർ ആണുള്ളത്. കുട്ടികളുടെയും ഒരുപാട് കളക്ഷനുകളുണ്ട് കേട്ടോ. കുട്ടികളുടെയും വെറും ഡബിൾ നയനാണ് വരുന്നത്. ഇത് വെറും ഹൺഡ്രഡ് റുപ്പീസ് അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽ അനുസരിച്ച് വൺ ട്വൻറ്റി വരെ പോയി കാണുന്നുണ്ട്. എങ്കിലും നല്ല അഫോർഡബിൾ ആണ് ഷൂസിനൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഷൂസുകളുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഹൽദി, ഗുലാബി, മെഹന്തി ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ ചെരുപ്പുകളാണ് നിങ്ങൾ ഈ കാണുന്ന ചെരുപ്പുകൾ കേട്ടോ. ചെരുപ്പല്ല, നമുക്ക് ഷൂസ് എന്നൊക്കെ പറയാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ പോയ നെക്സ്റ്റ് ഒരു സെക്ഷൻ നമ്മുടെ ഹോം സാ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഹോം ഗുഡ്സസ് കിട്ടുന്ന സ്ഥലത്തേക്കായിരുന്നു. ഇവിടെ നമ്മുടെ കിച്ചണിക്ക് പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ നല്ല ഒരു നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം ഇത് ഒരുപാട് നീണ്ടു നിവർന്ന് കിടക്കുന്ന കാരണം നമുക്ക് എവിടേക്ക് പോകണമെന്ന് ആദ്യം കൺഫ്യൂഷനാവും. പക്ഷെ നമ്മൾ ഒട്ടും ചുറ്റി കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ് വേണ്ട സ്ഥലത്ത് തന്നെ നമുക്ക് വേണ്ട അവിടെ സ്റ്റാഫുകളുണ്ട്. പിന്നെ ഈ സ്ഥാപനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ കിച്ചണിലൊക്കെ വെക്കുന്ന എല്ലാം ഇട്ട് വെക്കുന്ന ഒരു പാത്രമായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെയും അതേപോലെ തന്നെ ചില്ലിൻ്റെ ഒക്കെ മോഡലിൽ വരുന്ന ഒരുപാട് നമ്മൾ കിച്ചണിലേക്ക് പറ്റിയ പ്രൊഡക്ട്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സെക്ഷനിലേക്ക് പോയപ്പോൾ അവിടെ ഫുൾ നമ്മുടെ ക്ലോത്തിങ്ങുകളാണ്. Dress day to day wear ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളും ആൻഡ് അതേപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നേഴ്സും അതേപോലെ തന്നെ പുതപ്പ്, ചവിട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കുട്ടികളുടെ വാട്ടർ ബോട്ടിലായിരുന്നു. വാട്ടർ ബോട്ടിലൊക്കെ പ്ലാസ്റ്റിക്കിലും നോൺ പ്ലാസ്റ്റിക്കിലും വരുന്ന ഐറ്റംസുകളുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കുറച്ച് പ്ലേറ്റിൻ്റെ മോഡലായിരുന്നു. കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കവർ ചെയ്തു.
ഈ ഒരു സാധനം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതായിരുന്നു. എന്താ അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വായിച്ചൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായി വെറും പത്ത് രൂപയാണ് ഈ ഒരു ഐറ്റംസിന് വരുന്നത്. ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റംസ് ഐറ്റംസിനൊക്കെ തന്നെ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് ആ ഒരു റേഞ്ച് മാത്രമാണ് പ്രൈസ് വരുന്നത്. പിന്നെ പീലറൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് സവാളയും ഉള്ളിയൊക്കെ കളയാൻ വേണ്ടിയത്. പിന്നെ ഇതൊരു വെറൈറ്റി മാസ്റ്റർ പീസായിരുന്നു. ദേഷ്യം വരുന്നവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ ആക്കാം, അപ്പോൾ ദേഷ്യം കുറയും. ഇത് വെറും പത്ത് രൂപയുള്ളൂ ഈ ഒരു ബോളിന്. പിന്നെ നമുക്ക് ഡെയിലി പറ്റിയ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു ബോംബെ സെയിലിന്റെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എടപ്പാൾ ചങ്ങരംകുളം റോട്ടിലാണ്. ബോംബെ സെയിൽ എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്.